തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുടർ വിദ്യാഭ്യാസ പരിപാടിയും ഉന്നത വിജയം കൈവരിച്ച മെമ്പർമാരുടെ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദനവും ക്ലാസും സംഘടിപ്പിച്ചു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ രജീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഉമേഷ് കുമാർ വി ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. C M E programme doctor Manjusha M P pre analytical errors വിഷയം ആസ്പദമാക്കി സംസാരിച്ചു. Reema K P, Aneesh P, Sreevidya T V, Sahadevan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചെറുകിട മേഖലയിൽ നടത്തുന്ന ലാബുകളുടെ മേൽ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ലിന്റെ പേരിൽ അനുചിതമല്ലാത്ത നിയമങ്ങൾ കൊണ്ടുവന്ന് ലാബ് മേഖലയെ പ്രതിസന്ധിയിലാക്കി ചെറുകിട സംരംഭകത്തെ ഉന്മൂലനാശം വരുത്തുകയാണെന്നും ഈ നിയമങ്ങളിൽ മാറ്റം വരുത്തി ചെറുകിട ലാബ് മേഖലയെ സംരക്ഷിക്കണമെന്നും സർക്കാരിനോട് പ്രമേയത്തിലൂടെ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ കെ പി സ്വാഗതവും ജില്ലാ ട്രഷറർ അനീഷ് റാം നന്ദിയും പറഞ്ഞു.
ഈ മേഖലയിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനുള്ള മാനദണ്ഡങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ ശൈലജ ടീച്ചർ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് ഈ നിയമം കേരളത്തിൽ പാസാക്കി. കേരളത്തിൽ പാസാക്കുമ്പോൾ നമ്മൾ കേരളത്തിലെ മുഴുവൻ എം എൽ എമാരെയും മന്ത്രിമാരെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരെയും പതിനാല് ജില്ലകളിൽ ചെന്ന് കാണുകയും നമ്മുടെ ആശങ്കകൾ അവരെ അറിയിക്കുകയും ചെയ്തെങ്കിൽ നിയമസഭയിലും ഈ പാർലമെന്റിൽ പാസാക്കിയതുപോലെ അധിക ചർച്ചകളൊന്നുമില്ലാതെ ഈ നിയമം പാസാക്കി. ഈ നിയമത്തിൽ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്, രണ്ടായിരത്തി പത്തിൽ പറഞ്ഞത്, ഒരു ചെറിയ ലബോറട്ടറി ആണെങ്കിലും അത് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ ഒരു പാത്തോളജിസ്റ്റ് വേണമെന്നാണ്. ഇതാണ് ആദ്യം തന്നെ രണ്ടായിരത്തി പത്തിൽ നമ്മൾ ഗവൺമെന്റിന്, അന്നത്തെ ഗവൺമെന്റിനെ നമ്മൾ സൂചിപ്പിച്ചത്. ഒരു ഷുഗർ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നൂറ്റമ്പതും നൂറ്റി അൻപതും രൂപ വാങ്ങുന്നത് അവിടെ ആ പാത്തോളജിസ്റ്റിന്റെ ഒക്കെ സാലറി ഉൾപ്പെടുത്തിയിട്ടാണ്.
ആണോ വരെ ചോദിച്ചിട്ട് കേസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ എപ്പോഴും പേഷ്യന്റിനോട്, ഇപ്പൊ നിങ്ങൾ റിസപ്ഷൻ സ്റ്റാഫ് ഭയങ്കര കാമായിട്ട് they should ask, പേഷ്യന്റിന്റെ നെയിമും ഏജും കറക്റ്റ് ആണോ? കാരണം കുറെ പ്രാവശ്യം ഡോക്ടേഴ്സ് എഴുതുമ്പോൾ ഒരു ഏജ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. പക്ഷെ നമ്മുടേത് ഒരു ഡോക്യുമെന്റഡ് റിപ്പോർട്ടാണ്. Documented report in the sense, നമ്മുടെ റിപ്പോർട്ടായിരിക്കും അവർ ചിലപ്പോൾ എല്ലായിടത്തും റെഫറൻസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ റിസപ്ഷനിൽ എൻട്രി എത്തിയാൽ അവർക്ക് ഇൻഷുറൻസ് റിജക്ട് ആവും. അവരുടെ I D proof, ഇപ്പൊ ആൾക്കാർ പറയുന്നത് "You take I D proof." Aadhaar card ചോദിച്ചിട്ട് അതൊന്നും അടിച്ചു വെക്കുന്നു. കാരണം കുറെ ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, ആധാറിന്റെ പേരും ആം, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ പേരും പിന്നെ ഇതിലും കുറെ ഒരു ഡിസ്ക്രിപ്പൻസി ഉണ്ടാവാറുണ്ട്. അപ്പം ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര.